എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ലേറ്റ് ആയി പോയത്, ഇന്ന് രാവിലെ നമ്മൾ പള്ളിയിൽ പോയപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഇന്ന് ലേറ്റ് ആയിട്ട് ഇടാനുള്ള കാരണം. അപ്പൊ നമ്മുടെ ഫസ്റ്റിലത്തെ വീഡിയോയിലെ കളക്ഷൻ എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയന്റെ ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണ് കേട്ടോ. കാരണം കോട്ടൺ പോലെ തന്നെ വെയർ ചെയ്യാവുന്ന സെമി കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ദേ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമെന്ന് പറയാൻ കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ ഡെയിലി യൂസേജുകാർക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണിത് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. ഞാൻ പള്ളിയിൽ പോയി വന്ന അതേ ഇതിലങ്ങ് വീഡിയോ എടുക്കുവാണ്. കാരണം ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഡ്രസ്സായിരിക്കും മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതെന്ന്. ഇപ്പൊ അതുകൊണ്ട് എനിക്ക് പഴയ ഹാൻഡ് വർക്ക് ഒന്നും ഞാൻ ഇടാതെ വെച്ചിരിക്കുക. കാരണം എന്ന് വെച്ചാൽ അത് ഇട്ട് വീഡിയോ ചെയ്താൽ ഈ പിള്ളേർക്ക് സമാധാനമില്ല, അതുപോലെ സ്ക്രീൻഷോട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ എന്താ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ Kurtis മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ന് പറഞ്ഞ് നിങ്ങൾ ഞാനിടുന്ന Kurtis ചോദിക്കരുത്, ചിലപ്പോൾ അതൊക്കെ തീർന്നു തീർന്ന് പോയതായിരിക്കും. വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്ട്സ് ആയിരിക്കും കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. ബൈ.